ഈ ഒരു സംഭവം എന്താണ് എന്നുള്ളത് നിങ്ങൾ ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇത് ഒരു 3-4 ദിവസം മുന്നേ കഴിഞ്ഞത് എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. കാരണം ഞാൻ അന്ന് തന്നെ കണ്ടിരുന്നു. പക്ഷെ അന്ന് ഞാനതൊരു നെവർ മൈൻഡ് ആക്കിയെടുത്തു. പക്ഷെ ഇന്ന് ഞാനിത് ഇവിടെ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, അതിന്റെ ശേഷമൊക്കെയാണ് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ, ഒരു പെൺകുട്ടി മരണപ്പെട്ടതും കൊണ്ടോട്ടിയിലൊക്കെ മരണപ്പെട്ടതൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു വിഷയം ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സമയത്ത് പ്രാധാന്യമുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ ഇവിടെ പറയാൻ പോകുന്ന ഒരു കാര്യം നിങ്ങൾ അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ താരം ആരാണെന്ന് ചോദിച്ചാൽ ഈ ഒരു അമ്മയാണ് കേട്ടോ. ഈ ഒരു സംഭവം നടക്കുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ ഈ ഒരു അമ്മയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ, അതായത് ആ ഒരു വധുവിന്റെ അമ്മയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലുള്ള താരം. ഈ ഒരു വീഡിയോ എല്ലാ മാതാപിതാക്കളും, പെൺകുട്ടികളുള്ള എല്ലാ മാതാപിതാക്കളും, അതേപോലെ തന്നെ ആൺമക്കളുള്ള മാതാപിതാക്കളും കാണും. കാരണം ഒരു മരുമകള് നിങ്ങൾക്ക് കയറി വരാനുണ്ടല്ലോ, ഇൻഷാ അള്ളാ തമ്പുരാൻ വിചാരിച്ചാൽ അതുണ്ടല്ലോ. അപ്പൊ ഒന്ന് കാണുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കാം. അതായത് ഈ സംഭവം ഞാൻ പറഞ്ഞു ബാംഗ്ലൂരാണ് എന്നുള്ളത്. ബാംഗ്ലൂരിലെ സംഭവം എന്താ വെച്ചാൽ, വരന് വിവാഹ വേദിയിലേക്ക് എത്തിയത് നല്ല പൂസായിട്ടാണ്. അതായത് വരനും വരന്റെ, പിന്നെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് വരനും വരന്റെ സുഹൃത്തുക്കളും പൂസായിട്ടാണ് വന്നത് എന്നുള്ളതാണ്. അവിടെ അല്ലാതെ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ആദ്യം ആരും അത് കാര്യമാക്കിയില്ല. പിന്നെ ഓവറായപ്പോൾ അത് റിയാക്ട് ചെയ്തു. കാരണം ക്ഷമക്കും ഒരു പരിധി ഉണ്ടല്ലോ, ഭൂമിയോളമല്ലേ ക്ഷമിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ക്ഷമക്കും ഒരു പരിധിയുണ്ട്. അങ്ങനെ ഈ പ്രശ്നം ഓവറായപ്പോൾ ഈ വധുവിന്റെ അമ്മ എന്ത് ചെയ്ത്, ആ കല്യാണത്തിന് കൂടെ ഇരിക്കുന്ന എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് കൈ കൂപ്പിയിട്ട് പറഞ്ഞ്, ഞങ്ങൾ ഈ കല്യാണത്തിൽ നിന്ന് ഒഴിവാവുകയാണെന്നുള്ളത്. കല്യാണത്തിൽ നിന്ന് ഒഴിവാവുകയാണ്, അതുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോവണം എന്നുള്ള രീതിയിൽ എന്താ പറയാ, വധുവിന്റെ അമ്മ പറഞ്ഞു. ഈ പൂസായി വന്നപ്പോ തന്നെ വധുവിന്റെ വീട്ടുകാർക്കും വധുവിന്റെ അമ്മക്കൊക്കെ കാര്യം അത്ര പന്തിയല്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ അത് ഓവറായപ്പോഴാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഞങ്ങൾ ഈ ബന്ധം ഒഴിയാണ് എന്നുള്ളത് പറഞ്ഞു. ഇനി ഇതിൽ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? ഈ അമ്മ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് വധുവിന്റെ അമ്മ ഒരു കാര്യം ആ വരന്റെ മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അതിൽ നമ്മൾ അഭിനന്ദനം കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു അമ്മ ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരമാണ് എന്നുള്ളത്. ആ ഒരു അമ്മ വരന്റെ മാതാപിതാക്കളോട് മുഖത്ത് ചോദിച്ചത് എന്താ, നിങ്ങളുടെ മകൻ ഇന്ന് ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ നാളെ എൻ്റെ മകളുടെ ഭാവി എന്താവും എന്നുള്ളത് വരന്റെ മാതാപിതാക്കളെ മുഖത്ത് നോക്കി ചോദിച്ചു. ആ അമ്മ പറഞ്ഞതിൽ കാര്യമില്ലേ? ആ അമ്മ പറഞ്ഞത് ന്യായല്ലേ? ഇന്ന് നിങ്ങളുടെ മകൻ ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ നാളെ എൻ്റെ മകളുടെ ഭാവി എന്താവും? ഇതുപോലെ ഓരോ മാതാപിതാക്കളും ഓരോ അമ്മമാരും അച്ഛന്മാരും തീരുമാനമെടുത്താൽ തീരാവുന്ന പ്രശ്നം, അതായത് ഒരു പരിധി വരെ ഈ പറയുന്ന പെൺകുട്ടികളുടെ ആത്മഹത്യ ഭർത്ത വീട്ടിലെ പീഡനം, കളറില്ല, ഇംഗ്ലീഷ് അറിയില്ല, സൗന്ദര്യമില്ല എന്നൊക്കെ പറയുന്നത് ഒരു പരിധി വരെ നമുക്ക് കുറക്കാൻ കഴിയും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഇതേപോലെ ചങ്കൂറ്റത്തോടെ ചോദിക്കണം. അതുകൊണ്ടാണ് എന്താ പറയാ, ഈ ഒരു അമ്മ ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരമായത്. ഇതേപോലെ പറയണം, മുഖത്ത് നോക്കി പറയണം. പെൺകുട്ടികൾ ഒരിക്കലും ഒരു അടിമയല്ല. അത് എന്നെ പോലെയുള്ള ആൺവർഗം ഉണ്ടല്ലോ, എന്നെ പോലെയുള്ള ആൺവർഗവും അത് മനസ്സിലാക്കണം. പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ അടിമയല്ല, ആരുടെയും അടിമയല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഫ്രീഡം ഉണ്ട്, അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവരുടേതായിട്ടുള്ള ഇതുണ്ട്. ഇനി ഇതൊക്കെ കാണുന്ന ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ആവശ്യമില്ല. ഈ കല്യാണം കഴിഞ്ഞാലും ചിലപ്പോ ചില്ലറ ചില്ലറ ചില എന്താണ് ചട്ടിയും കലാവുമ്പോ നമ്മൾ പറയല്ലോ, ചട്ടിയും കലാവുമ്പോ തട്ടിയും മുട്ടിന്നൊക്കെ ഇരിക്കും. അപ്പൊ എല്ലാ ചെറിയ പ്രശ്നവും നമ്മൾ വലിയൊരു ആനക്കാര്യമാക്കി കണ്ട ആ ഒരു പ്രശ്നത്തെ കോംപ്ലിക്കേറ്റഡ് ആകേണ്ട ആവശ്യമില്ല. കാരണം തട്ടലും മുട്ടലും ചീറ്റലൊക്കെ ഒരു ചെറിയ രീതിയിൽ ഒരു സൗന്ദര്യപ്പണക്കൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അങ്ങനെ ഉണ്ടാവണം. കാരണം സ്നേഹത്തിന്റെ ഒക്കെ ഒരു വില അറിയണമെങ്കിൽ ഈ ഒരു ചെറുതായിട്ടുള്ള ഒരു സൗന്ദര്യപ്പിണക്കം തെറ്റിയിരിക്കുക കുറച്ചൊക്കെ അതൊരു ഇതാണ്. പക്ഷെ പിന്നെ കാണിക്കുന്ന ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, ആ ഒരു സ്നേഹം അത് വല്ലാത്തൊരു സ്നേഹമാണ്. പക്ഷെ ഈ ആത്മഹത്യയിലേക്കൊക്കെ പോകുന്ന പ്രശ്നമുണ്ടല്ലോ, അത് വലിയ പ്രശ്നം തന്നെയാണ്. അത് മാതാപിതാക്കളോട് ആ ഒരു പെൺകുട്ടികൾ കാര്യം പറയണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ഈ ഒരു വീട്ടിലുണ്ട്, ഉമ്മ ഉപ്പ അല്ലെങ്കിൽ അച്ഛൻ അമ്മ ഇവിടെ വന്ന് സംസാരിക്കണം എന്നുള്ളത്. അപ്പോ സ്ഥിരം പറയുന്ന മാതാപിതാക്കൾ പറയുന്ന സ്ഥിരം പറയുന്ന ഒരു ക്ലീശ ഡയലോഗുണ്ട്, മോളെ അച്ഛൻ്റെ അവസ്ഥ അറിയാലോ, വീട്ടിലത്തെ അവസ്ഥ അറിയാലോ, അവിടെ ഒന്ന് പിടിച്ചു നിൽക്ക്, പറയരുത് പറയരുത്. നേരെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവുക, കാര്യങ്ങൾ സംസാരിക്കുക, ഒരു തീരുമാനം ഉണ്ടാക്കുക. അല്ലാതെ ക്ലീശ ഡയലോഗ് വേണ്ട. എന്ന് വെച്ചാൽ എല്ലാ പ്രശ്നത്തിനും അല്ല. കാരണം 100% പെർഫെക്റ്റ് ആയിട്ട് ആരും ഉണ്ടാവില്ല. അങ്ങനെ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാൻ പറ്റും. അപ്പൊ ഇത് കാണുന്ന എല്ലാവരും കല്യാണം കഴിച്ചിട്ടുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഒരു സൗന്ദര്യപ്പിണക്കം ഉണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ പ്രശ്നവും ഇങ്ങനെ കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ. കാരണം ദൈവം നമുക്ക് എല്ലാവർക്കും തലച്ചോറ് തന്നിട്ടുണ്ട്. അതെന്തിനാ? ചിന്തിക്കാനാണ്. ഈ വലിയ പ്രശ്നം ഏതാണ്, ചെറിയ പ്രശ്നം ഏതാണ്, ചെറിയ സൗന്ദര്യപ്പിണക്കം ഏതാണ് എന്നുള്ളതൊക്കെ തിരിച്ചറിയാനുള്ള ഒരു വിവേകവും ബുദ്ധിയും ഇത് കാണുന്ന ആളുകൾക്കുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ എല്ലാ പ്രശ്നങ്ങളും ആ ഒരു രീതിയിൽ എടുക്കരുത്. ഇനി മക്കള്, അതായത് പെൺമക്കള് മാതാപിതാക്കളോട് ഭർത്ത വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും പറയുമ്പോൾ അതൊരിക്കലും ഒരു നിസ്സാരമാക്കി നിങ്ങൾ കളയരുത്, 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 നിസ്സാരമാക്കി കളയരുത് പ്ലീസ്. കാരണം അങ്ങനെ നിങ്ങൾ നിസ്സാരമാക്കി കളഞ്ഞാൽ ഒരു പക്ഷെ നാളെ നിങ്ങളുടെ മകളുടെ മയ്യത്ത് അല്ലെങ്കിൽ ആ ഒരു ഡെഡ് ബോഡി ആയിരിക്കും നിങ്ങളുടെ മുന്നിൽ വരിക. അപ്പൊ നിങ്ങൾ കുറെ കരഞ്ഞത് കൊണ്ടോ കുറെ സങ്കടപ്പെട്ടത് കൊണ്ടോ ഇങ്ങനെ നിലവിളിച്ചിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മള് പൊതുവെ എല്ലാവരുടെയും ഒരു കാര്യം എന്താ, ഒരു പെൺകുട്ടി മരിച്ചു കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും justice for, justice for, justice for എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു പെൺകുട്ടി മരിച്ചതിന് ശേഷം അവൾക്കൊരു നീതി വാങ്ങി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ആ ഒരു പെൺകുട്ടി ജീവിച്ചിരിക്കുമ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് നമുക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുന്നത്, ആ ഒരു നീതി വാങ്ങി കൊടുക്കുകയല്ലേ. എൻ്റെ ഒരു ഒപ്പീനിയൻ അങ്ങനെയാണ് അല്ലെ. ഒരു പെൺകുട്ടി മരിച്ചതിന് ശേഷം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ കുറെ ജസ്റ്റിസ് ഫോർ ആ പെൺകുട്ടിയുടെ പേരും പറഞ്ഞ് ഇട്ടതുകൊണ്ട് എന്ത് കാര്യമാണ്? ആ പെൺകുട്ടി ജീവിച്ചിരിക്കുമ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് ഒരു നീതി വാങ്ങി കൊടുക്കണം, അതല്ലേ വേണ്ടത്. അപ്പൊ മാതാപിതാക്കളോട് പറയാനുള്ളത്, പെൺകുട്ടികൾ അങ്ങനെ പറയുകയാണെങ്കിൽ അത് നിസ്സാരമാക്കരുത്, അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കണം. ചിലപ്പോ നിങ്ങളൊന്ന് ആ ഭർത്താവിന്റെ വീട്ടിൽ പോയി ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടാവുള്ളൂ, മനസ്സിലായോ? ഒന്ന് സംസാരിച്ചാൽ, അല്ലെങ്കിൽ അത് നിങ്ങളൊന്ന് ഇരുന്ന് കണ്ട് ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടാവുള്ളൂ. ചിലപ്പോ ഇവര് തമ്മിൽ അത് തീരൂല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ചട്ടിയും കലാവുമ്പോ ചിലപ്പോ തട്ടി മുട്ടി എന്നൊക്കെ ഇരിക്കും. പിന്നെ ഈ കുടുംബക്കാര് ബന്ധുക്കൾ എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? ഒരു കല്യാണം വരുമ്പോ ഭക്ഷണം കഴിക്കാനും ബാക്കിയുള്ള ചോറും ഇതൊക്കെ കൊണ്ടുപോകാനാണോ? അല്ല, ഇതേപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനും കൂടെ പരിഹാരം കാണാനാണ് ഈ ബന്ധുക്കളും കുടുംബക്കാരും ഒക്കെ ഉള്ളത്. അല്ലാതെ കല്യാണം വരുമ്പോഴും ഒരു വിരുന്ന് സൽക്കാരം വരുമ്പോൾ ബാക്കിയുള്ള ചോറ് ഇറച്ചി ഇതൊക്കെ കൊണ്ടുപോവാൻ മാത്രല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഇതേപോലുള്ള നമുക്കൊരു സങ്കടം വരുമ്പോൾ നമ്മൾ പറയല്ലോ, നമ്മളെ സന്തോഷത്തിൽ മാത്രമല്ല നിൽക്കേണ്ടത്. നമുക്കൊരു സന്തോഷം വരുമ്പോൾ മാത്രമല്ല, ഇതേപോലൊരു സങ്കടം വരുമ്പോൾ, ഒരു ദുഃഖം വരുമ്പോൾ, ഒരു ചീത്ത കാലം വരുമ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണം. അവരൊക്കെയാണ് നമ്മൾ യഥാർത്ഥ ബന്ധുക്കളെന്നും സുഹൃത്തുക്കളും എന്നും പറയാ. അല്ലാതെ നമ്മുടെ സന്തോഷത്തിൽ മാത്രമുള്ളവരെ നമ്മൾ എങ്ങനെ പറയും യഥാർത്ഥ ബന്ധുക്കളാണ്, യഥാർത്ഥ സുഹൃത്തുക്കളാണ് എന്നുള്ളത്? നമ്മുടെ കഷ്ടകാലത്തിലും ഒപ്പം നിൽക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഈ ഭാര്യയും ഭർത്താവും അത് പറഞ്ഞ് അവർക്ക് പരിഹാരം കാണാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അത് വീട്ടുകാരെ ഇടപെടണം. അവർക്ക് ഇടപെടാലോ, ഇടപെടുന്നതിന് എന്താണ് തെറ്റ്? ഇടപെടാം, മനസ്സിലായോ? പിന്നെ ചില പ്രശ്നങ്ങൾ ഞാൻ ഇപ്പോഴും പറയല്ലോ, ഭാര്യ ഭർത്താവും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കണം, അത് അവർക്കറിയാം അതൊരു സൗന്ദര്യപ്പിണക്കാണ് എന്നുള്ളത്. പക്ഷെ അത് മേലക്ക് പോയാൽ, ആ ഒരു സൗന്ദര്യപ്പിണക്കം ഒരു പരിധി വിട്ട് മേലക്ക് പോയാൽ അത് വീട്ടുകാരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ബാംഗ്ലൂരിലുള്ള ആ ഒരു അമ്മക്ക്, ഇതേപോലുള്ള അമ്മമാര് ഉണ്ടായാൽ തന്നെ പെൺമക്കൾ സേഫാണ്, പെൺമക്കൾ സേഫാണ്, പെൺമക്കള് സേഫാണ്. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ ഇനി ഒരു അപകടം, ഇനി ഒരു പെൺകുട്ടി, ഇനി പെൺകുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഇതിൻ്റെ ഒക്കെ പേര്, ഇതിൻ്റെ നല്ല ഏതിൻ്റെ പേരിലാണ് ഭർത്താവ് അവഗണിച്ചു, കളറില്ല, നിറമില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞ് ഇൻസൾട്ട് ചെയ്ത്, വിദ്യാഭ്യാസമില്ല, ഇംഗ്ലീഷ് അറിയില്ല, മറ്റേതറിയില്ല, മറിച്ചതറിയില്ല എന്ന് പറഞ്ഞ് നിങ്ങളെങ്ങനെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഈ പറയുന്ന ആത്മഹത്യനെ കുറിച്ച് ചിന്തിക്കരുത്. കാരണം നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അങ്ങനെ എത്രയോ ആളുകൾ ഉണ്ടോ, എത്രയോ ആളുകളുണ്ട്. ഞാനിത് പെൺകുട്ടികൾക്ക് വേണ്ടി പറയണം, എത്രയോ ആളുകളുണ്ട് ഒരു അന്തസ്സായിട്ട് ജീവിക്കുന്ന ആളുകളില്ലേ, അന്തസ്സായിട്ട് നല്ല ജോലി, വിദ്യാഭ്യാസം, അങ്ങനെ കരിയറിൽ വിജയിച്ച് കാണിച്ചിട്ട് ഭർത്താവിന്റെ മുന്നിൽ അന്തസ്സായിട്ട് നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒഴിവാക്കിയ ഒരു ഭർത്താവിന്റെ മുന്നിൽ ഞാൻ വിജയിച്ചു, I am win the game എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ ഭർത്താവ് സ്വയം ആലോചിക്കും, എനിക്ക് എന്തിന്റെ കുത്തിക്കഴപ്പായിരുന്നു, എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്നുള്ളത്. അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ നേരെ പോയിട്ട് ജീവിതം അവസാനിപ്പിക്കില്ല. തമ്പുരാൻ തന്ന ആ ഒരു ജീവിതം അത് തമ്പുരാനെ എടുത്തോട്ടെ, അതുവരെ നമ്മൾ ക്ഷമിച്ച് സഹിച്ച് നിൽക്കുക. ഈ ക്ഷമിച്ച് സഹിച്ച് എന്ന് പറയുന്നത് ഭർത്താവിന്റെ അടിമയായിട്ട് നിൽക്കണമെന്നല്ല, നിങ്ങൾ വിജയിച്ച് കാണിച്ചു കൊടുക്കണം. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തായാലും അരുതാത്തത് ആരും ചിന്തിക്കരുത്, ചെയ്യരുത്. പെൺമക്കളാണെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ കൊണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളോട്, ബന്ധുക്കളോട്, കുടുംബത്തിലുള്ളവരോട് പറയാം. ഇപ്പോഴും ഞാൻ പറയുന്നു, ഒരു കല്യാണം വരുമ്പോഴോ വിരുന്ന് വരുമ്പോഴോ ബാക്കിയുള്ള ചോറ് കൊണ്ടുപോകാനും ബാക്കിയുള്ള ഫുഡ് ഭക്ഷണങ്ങൾ കൊണ്ടുപോകാനുള്ളത് മാത്രമല്ല കുടുംബക്കാരെ. ഒരു പ്രശ്നം വരുമ്പോൾ അതിനൊരു പരിഹാരം കൂടി അവർ കാണണം. അതും അവരുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പോ വീഡിയോ ഒന്ന് എന്താ പറയുക, ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.